Bigg Boss Malayalam season സിക്സിലെ നല്ലൊരു ഭാഗം ഇപ്പോൾ തന്നെ ചാനൽക്കാരും അതുപോലെ തന്നെ ബിഗ് ബോസും ഇട്ടിട്ടുണ്ട്. അതായത് പ്രണയം പൂവിടുമോ എന്നുള്ള ടാഗോട് കൂടി. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ളൊരു സംഭാഷണത്തിൽ ജാസ്മിൻ പറയുകയാണ് ഞാൻ ഉറങ്ങാൻ പോട്ടേന്ന്. അപ്പോൾ പൊക്കോളാൻ പറയുന്നുണ്ട്. ശരിക്കും പോട്ടെ ചോദിക്കുകയാണ് ജാസ്മിൻ. അപ്പോൾ ഗബ്രി പറയും ആ പോയിക്കോ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഒളിച്ചിരിക്കാൻ പോവുകയാണ്. അപ്പോൾ എത്തിച്ചു നോക്കുന്നു, ഗബ്രി അതേപോലെ തിരിച്ചും നോക്കുന്നു, രണ്ടുപേരും. എന്നിട്ട് ജാസ്മിൻ തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ ഓടുമ്പോൾ ഗബ്രിയും തിരിച്ചു ഓടുന്നു. അങ്ങനെ എന്താ പറയുക, ഒരു പ്രണയത്തിന്റെ ഇത് പൂവിട്ട് തുടങ്ങുകയാണ് അവർക്കിടയിൽ. അതായത് ബിഗ് ബോസിനുള്ളിൽ ഒരു ലവ് ഇല്ലാത്ത ഒരു ബിഗ് ബോസും ഉണ്ടായിട്ടില്ല. ശ്രീനി പേളിഷ് പോലെ ആകുമോ എന്നൊന്നും അറിയില്ലെങ്കിലും ബിഗ് ബോസ് തന്നെ ഇവരെ ട്രോളിക്കൊണ്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിനുള്ളിൽ പ്രണയം പൂവിടുമോ? ശരിയായിരിക്കും, ഒരു പക്ഷേ ഇവർ ലവ് സ്ട്രാറ്റജിയുമായിട്ടായിരിക്കാം വരുന്നത്. എന്തൊക്കെയായാലും ആരാധകർക്ക് വലിയൊരു കാത്തിരിപ്പ്.